Radio Lime News Update.
Lime ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നീലിമ. ബ്രെക്സിറ്റ് അനന്തര കാലഘട്ടത്തിൽ സോഷ്യൽ കെയർ മേഖലയിലുണ്ടായ ഒഴിവുകൾ നികത്താൻ രൂപം കൊടുത്ത വിസ പദ്ധതികൾ കുടിയേറ്റ തൊഴിലാളികളെ അതിദാരുണമായ രീതിയിൽ ചൂഷണം ചെയ്യുന്നതിന് ഇടയാക്കിയതായി UKയിലെ ആന്റി സ്ലേവറി വാച്ച് ഡോഗ് പറയുന്നു. 2022 കൺസർവേറ്റീവ് സർക്കാർ ഏർപ്പെടുത്തിയ കെയർ വർക്കർ വിസ റൂട്ട് ഒഴിവാക്കാനാവുമായിരുന്ന അപകടങ്ങളാണ് വരുത്തിവച്ചതെന്നും അവയിൽ ചിലത് ഗുരുതരമായ ചൂഷണങ്ങളായിരുന്നുവെന്നും കമ്മീഷണർ എലനോർ ലിയോൺസ് പറയുന്നു. തട്ടിപ്പ്, ചൂഷണം, ദുരുപയോഗം എന്നിവ സംശയിച്ച് 470 കെയർ കമ്പനികളുടെ കുടിയേറ്റ തൊഴിലാളികളെ സ്പോൺസർ ചെയ്യുന്നതിനുള്ള ലൈസൻസ് എടുത്തു കളഞ്ഞതായി ഹോം ഓഫീസ് വെളിപ്പെടുത്തിയതിനു പുറമെയാണ് സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ആന്റി സ്ലേവറി കമ്മീഷണർ ഈ അഭിപ്രായ പ്രകടനം നടത്തിയത്. നേരത്തെ ബോറിസ് ജോൺസന്റെ പ്രത്യേക ഉപദേഷ്ടാവായും ഇവർ പ്രവർത്തിച്ചിട്ടുണ്ട്. ലൈസൻസ് റദ്ദാക്കപ്പെട്ട സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് 39,000 തൊഴിലാളികളുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. കൌൺസിൽ ടാക്സ് വർധനവിന്റെ ചൂടറിയാൻ സമയമായി. ഏപ്രിൽ മുതൽ ഇംഗ്ലണ്ടിലെ പത്തിൽ ഒൻപത് കൌൺസിലുകളും കൌൺസിൽ ടാക്സ് പരമാവധി ഉയർത്തുമെന്നാണ് വിവരം. ഗവൺമെന്റ് എല്ലാ നികുതികളും വർദ്ധിപ്പിച്ചതിന്റെ ആഘാതത്തിനു പുറമെയാണ് പ്രാദേശിക കൌൺസിലുകളും തങ്ങളുടെ നിലനിൽപ്പിനായി കൌൺസിൽ നികുതികളും വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുന്നത്. നികുതി വർദ്ധിപ്പിക്കാൻ ഗവൺമെന്റ് പച്ചക്കൊടി കാണിച്ചത് പരമാവധി ഉപയോഗിക്കാൻ തന്നെയാണ് കൌൺസിലുകളുടെ നീക്കം. UKയിലെത്തി ജയിലിലാകുന്ന വിദേശ പൌരന്മാരുടെ കണക്കെടുക്കുമ്പോൾ ഇംഗ്ലണ്ടിലും വെയിൽസിലുമായി ജീവിക്കുന്ന ഓരോ 36 അൽബേനിയൻ വംശജരിലും ഒരാൾ വീതം ജയിലിലാണെന്ന ഔദ്യോഗിക കണക്ക് പുറത്തുവന്നു. കൊലപാതകികൾ, UKയിലെ മയക്കുമരുന്ന് കച്ചവടത്തെ നിയന്ത്രിക്കുന്ന ബാൽക്കൻ മാഫിയ അംഗങ്ങൾ, ബലാത്സംഗങ്ങൾ തുടങ്ങി 1100 അൽബേനിയക്കാരാണ് ബ്രിട്ടനിൽ വിവിധ ജയിലുകളിലായുള്ളത്. 2024 അവസാനത്തെ കണക്കാണിത്. ഇതിൽ 3 പേർ മാത്രമാണ് വനിതകളുള്ളത്. ഇതേ കാലയളവിലെ സർക്കാർ കണക്കുകൾ അനുസരിച്ച് 39,091 അൽബേനിയൻ വംശജർ മാത്രമാണ് രാജ്യത്തുള്ളത്. 2021 സെൻസസ് രേഖകളാണ് ഓരോ രാജ്യത്തിലെയും ബ്രിട്ടനിലുള്ളവരുടെ എണ്ണം കണക്കാക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത്. കുടിയേറ്റം എക്കാലത്തെയും ഉയർന്ന തലത്തിൽ എത്തി നിൽക്കുന്നതിനാൽ വിദേശികളുടെ യഥാർത്ഥ എണ്ണത്തിൽ വ്യത്യാസമുണ്ടായേക്കും. മാത്രമല്ല, കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ആയിരക്കണക്കിന് ആളുകളാണ് അനധികൃതമായി ചാനൽ കടന്ന് എത്തിയിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ കുടിയേറ്റവും കുറ്റകൃത്യങ്ങളും തമ്മിലുള്ള അനുപാതത്തിൽ വ്യത്യാസമുണ്ടാകും. നാട്ടിലെ വാർത്തകൾ. കഴിഞ്ഞ രാത്രിയിൽ പെയ്ത കനത്ത മഴയിൽ ഓടയിൽ വീണ ശശിയെ വെള്ളമൊഴുക്കിക്കൊണ്ടുപോയത് 1 കിലോമീറ്ററോളം. കോവൂർ MLA റോഡിൽ മോറ ബസാറിൽ കളത്തുംപൊയിൽ ശശി ബാബു എന്നറിയപ്പെടുന്ന 65-കാരൻ സുഹൃത്തിനൊപ്പം മോറ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോഴായിരുന്നു അപകടം. കനത്ത മഴയെ തുടർന്നാണ് ഇന്നലെ രാത്രി 9 മണിയോടെ ശശി ബസ് സ്റ്റോപ്പിൽ കയറി നിന്നത്. രാത്രി 8 മണിയോടെ ആരംഭിച്ച മഴയിൽ ഓടയിൽ വെള്ളം നിറഞ്ഞ റോഡിനൊപ്പം കുത്തിയൊഴുകി. ബസ് സ്റ്റോപ്പിന് സമീപത്തുകൂടി ഒഴുകുന്ന ഓടയിലേക്ക് ശശി കാൽ വഴുതി വീഴുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. രാവിലെ പ്രദേശവാസികളാണ് മൃതദേഹം കണ്ടത്. കമിഴ്ന്നു കിടക്കുന്ന നിലയിലാണ് മൃതദേഹം ഉണ്ടായിരുന്നതെന്ന് പ്രദേശവാസി പറഞ്ഞു. ഓടയ്ക്ക് സമീപത്തുകൂടി നടന്നു പോകുമ്പോൾ രാവിലെ 7 മണിയോടെയാണ് മൃതദേഹം കണ്ടത്. ഉടൻ തന്നെ അഗ്നിരക്ഷാ സേനയും പോലീസിനെയും അറിയിക്കുകയായിരുന്നു. കൂലിപ്പണിക്കാരനാണ് ശശി.
മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പാചകവാതക വിതരണ ഏജൻസി ഉടമയിൽ നിന്ന് കൈക്കൂലി വാങ്ങുന്നതിനിടെ അറസ്റ്റിലായ Indian Oil Corporation deputy general manager Alex Mathew പുതിയ വീട് നിർമ്മിക്കുന്നുവെന്ന് വിജിലൻസ് കണ്ടെത്തി. കൊച്ചിയിൽ താമസിക്കുന്ന അലക്സ് തിരുവനന്തപുരത്താണ് വീട് നിർമ്മിക്കുന്നത്. ശനിയാഴ്ച വൈകിട്ട് മനോജിന്റെ വീട്ടിലെത്തിയ അലക്സ് അദ്ദേഹം അവിടെ ഇല്ലെന്ന് മനസ്സിലാക്കി നേരെ പോയത് ഇവിടെ കാണുന്ന വിജിലൻസ് വൃത്തങ്ങൾ പറഞ്ഞു. അലക്സ് പലരിൽ നിന്നും കൈക്കൂലി വാങ്ങിയിട്ടുണ്ടെന്നാണ് വിവരം. കേസിന്റെ നൂലാമാലകളിൽ പെടാൻ താല്പര്യമില്ലാത്തതിനാൽ ഇവരിൽ പലരും പരാതി നൽകാൻ ഒരുക്കമല്ല. കൈക്കൂലി നൽകിയില്ലെങ്കിൽ മനോജിന്റെ ഏജൻസിയിൽ നിന്ന് ഉപഭോക്താക്കളെ മാറ്റുമെന്നായിരുന്നു അലക്സിന്റെ ഭീഷണി. 2012-14 കാലയളവിൽ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ കൊല്ലത്തെ പ്ലാന്റിൽ ജോലി ചെയ്തിരുന്നപ്പോഴും അലക്സ് കൈക്കൂലി ആവശ്യപ്പെട്ടിരുന്നു. ഗ്യാസ് സിലിണ്ടറുകൾക്ക് ക്ഷാമമുണ്ടായിരുന്ന അന്ന് ഗ്യാസ് ലോഡ് അനുവദിക്കാനാണ് കൈക്കൂലി ചോദിച്ചത്. പരിശീലനത്തിന് വരുമ്പോൾ ബാറ്റ് കൊണ്ടുവരാൻ മറക്കുന്നയാൾ എന്നാണ് രോഹിത് ശർമ്മയെക്കുറിച്ച് സാക്ഷാൽ സുനിൽ ഗവാസ്കർ ഒരിക്കൽ പറഞ്ഞത്. ഗ്രൗണ്ടിനകത്തും പുറത്തും രോഹിത്തിന്റെ മറവി അത്രമേൽ പ്രശസ്തമാണ്. എന്നാൽ ടീമിന്റെ തീം സോങ് ആദ്യം കാണാതെ പഠിച്ചയാളെന്നാണ് IPL team Deccan ചാർജേഴ്സിൽ സഹതാരമായിരുന്ന ന്യൂസിലൻഡുകാരൻ സ്കോട്ട് സ്റ്റൈറിസിന് രോഹിത്തിനെക്കുറിച്ചുള്ള ഓർമ്മ. ഗോ ചാർജേഴ്സ് എന്ന് തുടങ്ങുന്ന ആ പാട്ടും പാടി ഡെക്കാൻ ടീമിന്റെ ഡ്രസ്സിംഗ് റൂമിലൂടെ കറങ്ങി നടന്ന അന്നത്തെ 20-കാരൻ പയ്യന് രാജ്യാന്തര ക്രിക്കറ്റിലെ സൂപ്പർ താരമാകാനുള്ള എല്ലാ കഴിവുമുണ്ടെന്ന് സ്റ്റൈറസും ആഡം ഗിൽക്രിസ്റ്റും ഉൾപ്പെടെയുള്ള സഹതാരങ്ങൾ അന്നേ മനസ്സിലാക്കിയിരുന്നു. 17 വർഷങ്ങൾക്കിപ്പുറം IPL ചരിത്രത്തിലെ ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരുടെയും താരങ്ങളുടെയും പട്ടികയിൽ മുന്നിലാണ് രോഹിത് ശർമ്മയുടെ സ്ഥാനം. പൗണ്ട് റേറ്റ് 112.26 ഇന്ത്യൻ രൂപ. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. റേഡിയോ ലൈം ഫ്രഷ്നെസ് വേറെ ലെവൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.